ഒരു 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 മുടിനര, നമ്മുടെ ഒരു നെറ്റിയിലൊക്കെ ഒരു മുടിനര കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമല്ലേ? അയ്യോ എൻ്റെ ഇതുകൊണ്ട് ഫ്രണ്ടിൽ മുടി നരച്ചു, അല്ലെ മക്കളോട് പറയും എടി എൻ്റെ മുടി നരച്ചെടി, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് പറയും അയ്യോ ചേട്ടാ എൻ്റെ മുടി നരച്ചു എന്ന് നമ്മൾ ഓടിച്ചെന്ന് പറയില്ലേ? അതെന്തുകൊണ്ടാണ്? നമുക്ക് ടെൻഷൻ തുടങ്ങി. ഒരു മുടി നരച്ചപ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ തുടങ്ങി. അപ്പോൾ എന്താണ്, ഒരിക്കലും നിങ്ങൾ കെമിക്കൽ ആപ്ലിക്കേഷൻ ചെയ്യരുത്, കെമിക്കൽ ക്രീമുകൾ വാങ്ങിച്ച് തേക്കരുത്. നിങ്ങൾ ഉടൻ തന്നെ വീട്ടിൽ എന്തെങ്കിലും നാച്ചുറൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ, ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിലെന്തെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് പൊക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മുടി നരച്ചെങ്കിൽ നിങ്ങളുടെ അടുത്ത മുടി നരയ്ക്കാതിരിക്കും ഇങ്ങനെയുള്ള നാച്ചുറൽ ഹോം റെമഡി ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മുടി നരച്ചവർക്ക്, ഇപ്പോൾ എൻ്റെ മുടി നരച്ച് ഫ്രണ്ട് നരയൊക്കെ എനിക്കായി, ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നവർക്ക് അടിപൊളി ഒരു ഹെയർ പായ്ക്ക്, മുടി നല്ലവണ്ണം വെളുത്ത മുടി കറക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മുടെ മുടി എല്ലാവരുടെയും തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെയും കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാവരുടെയും തന്നെ പ്രശ്നം എന്നാണ്, ഒരു ഏജ് തുടങ്ങുമ്പോൾ മുതൽ മുടി നരച്ച മുടിയാകുക എന്നുള്ളതാണ് അല്ലേ? അപ്പം നമ്മളെന്താണ്, കെമിക്കൽ മേടിച്ചങ്ങോട്ട് യൂസ് ചെയ്യും, ബാക്കി മുടിയെല്ലാം നരച്ചു പോകും. അപ്പോൾ അതിൽ ഒരുപാട് നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് ഹെയർ ഡൈയും ഹെയർ പായ്ക്കുകളും തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാച്ചുറൽ ഹെയർ ഡൈകൾ, അതായത് പെട്ടെന്ന് പുറത്തോട്ട് പോകുന്ന ആ ടൈപ്പുള്ള ഹെയർ ഡൈകളും അതുപോലെ തന്നെ ഒരു മാസം വരെ മുടി നിൽക്കാനുള്ള ഹെയർ പായ്കളും ഒക്കെ നിങ്ങളെ ഞാൻ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് നല്ലവണ്ണം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ വീഡിയോയിലൊക്കെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ അറിയാം, റിസൾട്ട് കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് രീതിയിൽ അത് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇന്നും അതുപോലെ അടിപൊളി ഒരു ഹെയർ പായ്ക്ക്, അതായത് നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ കറുപ്പ് കിട്ടാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം മാത്രമേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് മുടിക്ക്, മുടി വളർച്ചയ്ക്കും മുടി റൂട്ടിൽ നിന്ന് നന്നായിട്ട് കറുത്ത് വരാനായിട്ടും നല്ല രീതിയിലുള്ള ആ ഒരു മുടിക്ക് മൊത്തത്തിൽ നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും എല്ലാം എല്ലാത്തിനും നല്ലൊരു ഹെയർ പായ്ക്കാണ്. യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാവത്തില്ല. അപ്പം നമ്മളെന്താണ് ഈ ഒരു ഹെയർ ഡൈ ഈ ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പായ്ക്കായിട്ടും ചെയ്തു പോകുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം മുടിയൊക്കെ നല്ല റൂട്ടിൽ നിന്ന് പോലെയുള്ള മുടി നല്ല കട്ടക്കറുപ്പായിട്ട് കിട്ടാനുള്ള ആ ഒരു സാധനം, ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇത് കഴുകി പിന്നെ വാരി എടുത്തിട്ടുള്ളതാണ്, നല്ലപോലെ കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ നമ്മുടെ തലയിലെ നീരിറക്കം ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും തലമുടി കറക്കാനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ പനിക്കൂർക്കടയല്ല കേട്ടോ. അതൊരു കൈ ഇങ്ങനെ ഒരു കൈപിടി എടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച്. പിന്നെ ഒരു പകുതി ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഒരു കൈപിടി കറിവേപ്പില വേണം. പിന്നെ ഒരു ഒരു പത്ത് ചെമ്പരത്തിപ്പൂ വേണം കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മുടെ മുടി കറക്കാൻ സഹായിക്കുന്ന സംഭവം തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ വേണം. ആദ്യം ഇത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കാവേ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. കാരണം ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. മുടി നരയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. അടിപൊളി റിസൾട്ടാണ്. നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറപ്പിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഒന്ന് കഴുകി വാരിയെടുത്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും സാധനം മിക്സിയുടെ ജാറിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കരിഞ്ജീരകം മാത്രം എടുത്തിട്ടില്ല, കാരണം കരിഞ്ജീരകം ഇപ്പോൾ എടുക്കണ്ട കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാവേ. അപ്പോൾ നന്നായിട്ട് നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത്രയും നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. ഒരുപാട് പേരോട് ചോദിച്ചു, കുറേ പേര് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം വീഡിയോയുടെ കൂടെ. അപ്പോൾ ഇത് തന്നെ സെയിം അല്ല, പക്ഷേ ഇതുപോലെ തന്നെയുള്ള ചെറിയ ആ ഒരു കടായി നമുക്ക് മേടിക്കാൻ കഴിയും. എളുപ്പമാണ് നമ്മുടെ വീട്ടിൽ ഇത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. കാരണം അധികം വലിപ്പമൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള മിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അത്രയും നമ്മുടെ ഹെയറിന് എന്തായാലും പറ്റും. ആവശ്യം കുറച്ച് ചെറിയൊരു ഇരുമ്പിൻ്റെ കടായി ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. അപ്പം നമുക്കിതിലേക്ക് വേണ്ടേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അരച്ച കൂട്ട് നമ്മൾ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ ഒഴിക്കാം. നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്ത് നമ്മുടെ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം കൂടെ ചേർത്തു. ഈ കുറച്ച് ശക്കല ഒരു ഒരു അര കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിക്കാവേ. കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേണ്ട അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് തീ കൂട്ടി വെക്കുക കേട്ടോ. ഒന്ന് തിളയ്ക്കുന്നിടം വരെ തീ കൂട്ടി വെക്കണേ. അതിനുശേഷം മാത്രമേ തീ കുറയ്ക്കാവുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇരുമ്പ് ചീനിച്ചിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ മുടി കറക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കരിഞ്ചീരകവും കറിവേപ്പില, അതുപോലെ തന്നെ എന്താ പറയുക ചെമ്പരത്തിപ്പൂവ്, ബീട്രൂട്ട്, ഇതെല്ലാം തന്നെ നമ്മുടെ മുടി കറക്കാൻ, പനിക്കൂർക്ക മുടി കറക്കാൻ മാത്രമല്ല മുടിയുടെ നീരിറക്കവും കാര്യങ്ങളും കുറയാൻ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് തീ കുറച്ച് വെക്കാവേ.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോകും കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്തു പോകുന്നതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടിയിൽ ഇന്ന് വരെയായിട്ട് ഒരു നര പോലും വരാതിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നര, അകാല നര തടയാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് ഈ ഒരു പായ്ക്ക് കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേനും നമുക്കൊന്ന് കുറച്ച് വെക്കാവേ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് തീ ഒന്ന് തീരെ ലോ ഫ്ലെയിമിലാക്കാം, അല്ലെങ്കിൽ നമുക്ക് കരിഞ്ഞു പോകും. ചെറിയ തീയിൽ തന്നെ ഇരുന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ നിറമെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കൂട്ട് ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കിടന്ന് തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തെ കരിജീരകത്തിൻ്റെ അംശവും അതുപോലെ എല്ലാ അംശവും നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗളിലോട്ടൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് കട്ടകളും ഇതുമൊക്കെ കാണുമല്ലോ, അതൊന്നും വേണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വേണം ഇങ്ങനെ നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പിശിത് മാത്രമേ കിട്ടാവുള്ളൂ. അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ അരിച്ചെടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് തന്നെ നമ്മൾ അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അപ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഹെന്ന മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഹെന്ന മിക്സ് ആണ്. ഈ ഒരു കറുപ്പാണ് നമ്മുടെ മുടിക്ക് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു കറുപ്പ് കിട്ടുന്ന ഒരു ഹെന്ന മിക്സ് ആണ്. Soft and shiny and healthy hair. അപ്പോൾ ഇതിനകത്ത് ചേർന്നേക്കുന്ന സാധനങ്ങൾ ഞാൻ വായിക്കാം. എന്നോട് കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഇതിനകത്ത് എന്നൊക്കെ സാധനങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് പറയണമെന്ന്. ഭൃംഗരാജ, ആംല, കറി ലീവ്സ്, മേത്തി അതായത് ഉലുവ, ഷിക്കാക്കായി, ഇതൊക്കെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കറക്കാനും നല്ലതാണ്. പിന്നെ പിന്നെ വേറൊരു എന്താ പറയുക, ബേരാന്ന് പറഞ്ഞ എന്തോ ഒരു ഒരു നമ്മുടെ ഒരു ജാതിക്കായുടെ കുരു പോലത്തെ എന്തോ ഒരു സംഭവം, അതിന് എനിക്കറിയത്തില്ല എന്നാ കറക്റ്റെന്ന്. അതുപോലെ തന്നെ ഹർദ്, അതുപോലെ തന്നെ ഹർദ് എന്ന് പറഞ്ഞ സാധനം അടങ്ങിയിട്ടുണ്ട്. നീമ, നമ്മുടെ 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 ഇത് ആര്യവേപ്പിൻ്റെ ഇല, നീമിൻ്റെ ഇല. പിന്നെ ഗ്രീൻ ടീ, അതായത് തേയിലയുടെ ഗ്രീൻ ടീ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെ കറക്റ്റ് എനിക്കറിയത്തില്ല. പക്ഷേ മുടി വളർച്ചയ്ക്കും മുടി നന്നായിട്ട് കറക്കാനുമുള്ള സംഭവം തന്നെയാണ് ഇതിനകത്തെല്ലാം ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ ഹിമാലയയുടെ ഹെന്ന മിക്സ് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ മേടിക്കുമ്പം ക്വാളിറ്റി ഉള്ള നോക്കി മേടിക്കുക. സൂപ്പർ മാർക്കറ്റിൽ നിന്നോ അതോ പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അങ്ങാടിക്കടയിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ അങ്ങനെയും കിട്ടും, സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഹെന്ന ഇത് നല്ലതാണ്. ഞാൻ എപ്പോഴും ഇതാണ് മേടിക്കുന്നത്. നല്ല എഫക്റ്റാണ്, നല്ല റിസൾട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കും. ഹിമാലയയുടെയും വാങ്ങിക്കും, വി എൽ സി സിയുടെയും മേടിക്കും, മേടിക്കും. പക്ഷെ കൂടുതലും ഞാൻ ഇതാണ് ഹിമാലയയുടെയാണ് വാങ്ങിക്കാറുള്ളത്. അതൊക്കെ നല്ല എഫക്റ്റീവാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഹെന്ന മിക്സ്. അപ്പോൾ ഈ ഒരു ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വേണേൽ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനിൽ രണ്ട് പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ നല്ലതായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വേണേൽ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ളൊരു നമ്മുടെ ഒരു പാത്രം നമുക്ക് എത്രയാണോ മുടിയിൽ തേക്കാൻ ആവശ്യത്തിന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഹെന്ന മിക്സ് ഞാനിപ്പോൾ ഒരു കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇടുവാണ് കേട്ടോ. ഏകദേശം ഒരു ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പം നിങ്ങൾക്ക് എത്രയാണ് മുടിയിൽ തേക്കാനുള്ള അത്രയും നിങ്ങൾ ഇടണം കേട്ടോ. നമുക്ക് ഈ വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മൾ ആദ്യം വെള്ളത്തിലോട്ട് ഡയറക്റ്റ് ഇടരുത്, ഇങ്ങനെ ഇങ്ങോട്ടിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. അതെപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വെള്ളം കൂടിയൊന്നും പോകരുത്. കുഴച്ച് വെക്കുന്നൊരു കൺസിസ്റ്റൻസി ഉണ്ട്, അതേ രീതിയിൽ നമ്മൾ കുഴച്ച് വെക്കാവുള്ളൂ. ഒരുപാട് വെള്ളം കൂട്ടി കുഴച്ച് വെക്കരുത്. ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. നല്ല രീതിയിൽ മുടി കറക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഇതിനകത്ത് യാതൊരു കെമിക്കലും ഇല്ല. നമ്മുടെ പിന്നീട് വരുന്ന മുടികളെല്ലാം നന്നായിട്ട് തന്നെ കറുത്ത് കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടൊഴിച്ച് തന്നെ കുഴച്ച് കുഴച്ചെടുക്കാവുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് നിരത്തി വെച്ചൊന്ന് കൊടുക്കാം. ഈ ചട്ടിയിൽ മുഴുവനൊന്ന് ഇങ്ങനെ ഒന്ന് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുക്കണം. ഒരു ദിവസം തന്നെ ഫുള്ള് വെക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഹെയർ ഡൈ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈക്ക്. ഇത് നമ്മൾ ശരിക്കും നമ്മുടെ മുടിയിൽ നല്ല നല്ല കറുപ്പ് നിറം കൊടുക്കുന്ന അടിപൊളി ഒരു ഹെയർ പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമുക്ക് മുടി വളരാനായിട്ടും അതുപോലെ തന്നെ മുടി റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പ് മുടിയായിട്ട് കിട്ടാനും സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ പാക്കാണ്. അതിൻ്റെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് രീതി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ.
അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ച ഹെയർ ഡൈ അല്ലെങ്കിൽ ഹെയർ പാക്ക് ഇങ്ങനെ വേണേലും പറയാം. നമ്മൾ മുടി വെളുത്ത മുടി കറപ്പിക്കുന്നതിനെയാണല്ലോ ഒന്നെങ്കിൽ ഹെയർ പാക്ക് എന്നും അല്ലെങ്കിൽ ഹെയർ ഡൈ എന്നും പറയുന്നത്. അപ്പോൾ ഇതൊരു ഹെയർ പാക്ക് എന്ന് ഞാൻ പറഞ്ഞത് എല്ലാത്തിനും നല്ലതാണ്. മുടി കറക്കാൻ വേണ്ടി മാത്രമല്ല, മുടി വളർച്ചയ്ക്കും നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിനും എല്ലാത്തിനും എല്ലാ പോലെ ഷാമ്പൂ വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോഴാണ് ആദ്യ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ മുടിയിൽ നിങ്ങൾ
എന്താ പറയുക, സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ റിബോണ്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുടിയിൽ ഇത് പെട്ടെന്ന് പിടിക്കില്ല. കാരണം ഓൾറെഡി അത് ക്രീം ആപ്ലിക്കേഷൻ ഒക്കെ കഴിഞ്ഞ ഹെയർ ആയതുകൊണ്ട് തന്നെ ഒരു ഷൈനിങ് ആയിട്ടൊക്കെയല്ല കിടക്കുന്നത്, ആ ഒരു മുടിയിൽ അത് പിടിക്കില്ല. ഫസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഷാമ്പു വാഷ് ചെയ്യുക, അതിനുശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത് രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗൺ, ചുമല നിറമൊന്നും അല്ല കിട്ടുന്നത്, ഒരു ഡാർക്ക് ഒരു കോഫി ബ്രൗൺ കളർ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് മുടി നല്ല ആ രീതിയിൽ നിങ്ങൾക്ക് മുടി മതി, എനിക്കൊരു കോഫി ബ്രൗൺ കളർ മതി എന്ന് ആഗ്രഹിക്കുന്നവർ ആ ഒരു രീതിയിൽ തന്നെ അവിടെ വിട്ടേക്കുക. ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്ത് അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്ലെയിൻ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങളുടെ മുടി ഒരു കോഫി ബ്രൗൺ കളറിൽ സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. ഇനി നിങ്ങൾക്ക് നല്ല കറുപ്പ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ അത് കഴിഞ്ഞ ശേഷം
ആവശ്യത്തിനുള്ള ഇൻഡിഗോ പൗഡർ എടുക്കുക. അതിനകത്തേക്ക് വെക്ക ചെറിയ ചൂടുവെള്ളം, ചെറിയ രീതിയിലുള്ള ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ, അതായത് first dye hair pack apply ചെയ്തതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്യുക. നല്ലപോലെ ഉണങ്ങുക. ഉണക്കിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും രണ്ട് മണിക്കൂർ ഇടുക. രണ്ടും ഇടുമ്പം കവർ ചെയ്യണം. അതായത് നല്ല ഷവർ ക്യാപ്പ് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഷിമ്മി കവറാണല്ലോ ഉപയോഗിച്ചാൽ മതി, ഇപ്പോൾ ഷവർ ക്യാപ്പൊന്നും ഇല്ലാത്തവർ. എന്നിട്ടത് കവർ ചെയ്ത് കൊടുക്കുക. രണ്ടും ഇടുമ്പം, രണ്ട് പായ്ക്കൾ ഇടുമ്പം കവർ ചെയ്യാൻ മറക്കല്ലേ നരച്ച മുടിയുള്ള ആൾക്കാർ. എന്നിട്ട് ഇത് രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലപോലെ മുടി ഉണങ്ങിയതിന് ശേഷം ഡ്രൈ ആകുമെന്ന് തോന്നിയാൽ നിങ്ങൾ കുറച്ച് എന്തെങ്കിലും ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ കണ്ടീഷണർ വാഷ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ.
നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻഡിഗോ മിക്സ് ചെയ്ത്, ഇൻഡിഗോ പൗഡർ നല്ല ക്വാളിറ്റിയുള്ള തന്നെ വാങ്ങിക്കുക, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പൗഡർ വാങ്ങിക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് ആപ്ലിക്കേഷൻ കഴിഞ്ഞു, ഷാമ്പു വാഷ് ചെയ്തു, രണ്ട് മണിക്കൂറിന് ഷാമ്പു വാഷ് ചെയ്തു, ഉണങ്ങി. അതിനുശേഷം ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യുക. ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഞാൻ കാണിച്ച പോലെ തന്നെ അപ്ലൈ ചെയ്ത് കഴിയുക. രണ്ട് മണിക്കൂർ ഇരിക്കുക. അപ്പം നിങ്ങളുടെ മുടി എന്താണ് നല്ല കട്ട കറുപ്പായിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു മാസം വരെ നിങ്ങളുടെ മുടി ഇത് ഇരിക്കുകയും ചെയ്യും. പിന്നീട് റിപ്പീറ്റ് ചെയ്യും. പിറ്റത്തെ നെക്സ്റ്റ് മാസം നമ്മൾ കുറച്ച് കളർ മാറി വരെ വരത്തില്ല, ആ സമയത്ത് റിപ്പീറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് അത്രയും സമയം ഇരിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നിങ്ങൾക്കിത് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിനടിയിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.